ബഹിരാകാശത്ത് നടന്ന ആദ്യ സാധാരണക്കാരായി ജാറഡ് ഐസക്കും സാറ ഗിലിസും. അൻപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുൻപ് നാസയുടെ അപ്പോളോ ദൗത്യത്തിന് ശേഷം മനുഷ്യരാശിയുടെ മറ്റൊരു കുതിച്ചുചാട്ടത്തിനു കൂടി വ്യാഴാഴ്ച ബഹിരാകാശം സാക്ഷ്യം വഹിക്കുകയായിരുന്നു. മനുഷ്യരെ ബഹിരാകാശത്ത് നടത്തുന്ന സ്വകാര്യ ദൗത്യമായ സ്പേസ് എക്സിന്റെ പൊളാരിസ് ഡോണിന്റെ ഭാഗമായിട്ടായിരുന്നു നടത്തം. ജെറാഡ് ഐസക്മാനാണ് ആദ്യമായി ബഹിരാകാശത്ത് ചുവടുവെച്ചത്. പിന്നാലെ സ്പേസ് എക്സിലെ എഞ്ചിനീയർ സാറ ഗിലീസും. സ്പേസ് എക്സിന്റെ വെബ്സൈറ്റിലൂടെയാണ് ഈ ദൃശ്യങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തത്. ഐസക്മാന്റെയും സാറയുടെയും ബഹിരാകാശ നടത്തത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഒരുക്കിയത് മുൻ വ്യോമസേന പൈലറ്റ് സ്കോട്ട് പൊറ്റീറ്റ്. കേരളത്തിന്റെ മരുമകൾ കൂടിയായ സ്പേസ് എക്സിന്റെ എഞ്ചിനീയറായ അന്ന മേനോനും പേടകത്തിനകത്ത് തുടർന്നു. ഭൂമിക്ക് എഴുന്നൂറ് കിലോമീറ്റർ ഉയരത്തിലെ ഭ്രമണപഥത്തിൽ dragon പേടകം നിലയുറപ്പിച്ച ശേഷമായിരുന്നു ബഹിരാകാശ നടത്തം നടന്നത്. വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞ് മൂന്ന് നാൽപ്പത്തിരണ്ടിന് എക്സ്ട്രാ വെഹിക്കുലർ ആക്ടിവിറ്റി ഔദ്യോഗികമായി ആരംഭിച്ചു. അങ്ങകലെ നീലഭൂമിയെ കൺമുന്നിൽ കണ്ട ഐസക്മാൻ അതിമനോഹരമെന്ന് ഐസക്മാൻ പറയുന്നത് കാലിഫോർണിയയിലെ ഹോതോണിലുള്ള ദൗത്യ നിയന്ത്രണ കേന്ദ്രത്തിൽ മുഴങ്ങി. eva ചെയ്യുന്നതിന് മുൻപ് നാലു പേരും പ്രീ ബ്രീത്ത് ചെയ്തിരുന്നു. ശുദ്ധമായ ഓക്സിജൻ ശ്വസിച്ച് രക്തത്തിലെ നൈട്രജന്റെ അളവ് ക്രമീകരിക്കുന്നതിനാണ് ഈ പ്രക്രിയ. ഒരു മണിക്കൂർ നാൽപ്പത്തി ആറ് മിനിറ്റിൽ ഐസക്മാനും സാറയും ചേർന്നുള്ള ബഹിരാകാശ നടത്തം പൂർത്തിയാക്കി. spacex രണ്ട് വർഷം കൊണ്ട് വികസിപ്പിച്ചെടുത്ത eva സൂട്ടുകൾ ധരിച്ചാണ് സഞ്ചാരികൾ ബഹിരാകാശത്ത് നടന്നത്. ബഹിരാകാശ നടത്തമെന്നാണ് പേരെങ്കിലും പേടകം വിട്ടിറങ്ങിയുള്ള നടത്തമായിരുന്നില്ല ഐസക്മാന്റെയും സാറയുടെയും നടത്തം. എങ്കിലും സാധാരണക്കാരായ മനുഷ്യരുടെ ധീരതയും പ്രകടനം എന്ന നിലയിലും സ്വകാര്യ കമ്പനിയുടെ ദൗത്യം എന്ന നിലയിലുമാണ് ഇതിന്റെ പ്രാധാന്യം. ഭാവിയിലേക്കുള്ള ദൗത്യങ്ങൾക്ക് ഇത് നിർണായക ചുവടുവയ്പാണ്. News desk Magnavision.